ആമേൻ.
ആമേൻ.
ആമേൻ. ദാനിയേല് ഓടി വന്ന് അനുഗ്രഹം പ്രാപിച്ചതല്ല, അവന്റെ തിരഞ്ഞെടുപ്പ് അവൻ ഉറപ്പിച്ച
യേശുവേ.
Hallelujah.
വചനം.
Praise the Lord.
ആമേൻ.
Jesus.
അതുകൊണ്ടാണ് അവൻ ഭക്തി തെളിയിച്ചത് കൊണ്ടാണ്. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽക്കാലം ശോധന ഏറ്റവരുണ്ടോ?
യേശുവേ.
Hallelujah. Praise the Lord. Jesus.
അവര് ദൈവസന്നിധി ജ്വലിച്ചിട്ടുണ്ട്.
യേശുവേ.
Amen.
ഞങ്ങൾക്കൊന്നും കഴിയല, ഞങ്ങളുടെ കാര്യമൊക്കെ ക്ലിയർ ആകണമെന്ന് വെച്ചിട്ട് വന്നാല് ഒരു കാര്യം നടക്കും.
യേശുവേ സ്തോത്രം, സ്തോത്രം.
Amen.
Hallelujah. ഞാൻ എന്റെ തൊഴിലൊക്കെ വിട്ട സമയത്ത് ഇങ്ങനെ വയ്യപ്പോക്ക് മെല്ലപ്പോക്കൊക്കെ ആക്കി നടന്നതാ.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
കുറച്ചൊക്കെ പിടിച്ചു വെച്ച് കുറച്ചൊക്കെ അങ്ങനെ പോകാം ഇങ്ങനെ പോകാന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ ദൈവം മുഴുവൻ മുച്ചൂട് പൊടിക്കുന്നത് പോലെ പൊടിച്ചു കളഞ്ഞപ്പോഴാണ്
Amen.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഈ ദൈവം ചിലവ് ചെറിയ ചെറിയ തൊടലൊക്കെ തരും. എന്താ നേരെ വരുത്താൻ.
Amen.
അന്നേരം പിള്ളേര് രണ്ടെണ്ണം ഇവിടെ വന്നു. മക്കള് രണ്ടാമക്കളാ. അവർ രണ്ടുപേരും ഒരു 19 വയസ്സുള്ള പിള്ളേർ ഇവിടെ വന്നു. ഇവിടെ ഒരു ഭൂതം അഴിയുന്ന അഴിച്ചിൽ കണ്ടിട്ട് ഭൂതം ഇരുന്നോണ്ട് കുലുങ്ങുക. അവസാനം അത് കറങ്ങി അടിച്ച് അതിന്റെ പ്രകൃതിയും രൂപവും ഒക്കെ കാണിക്കാൻ തുടങ്ങി.
Praise the Lord.
പിള്ളേര് പേടിച്ചു. ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് പിള്ളേർക്ക് ഉറക്കമില്ല.
Praise the Lord.
അങ്ങനെ വന്നവര് രക്ഷിക്കപ്പെട്ടു.
Hallelujah. Amen.
അവരിവിടെ സ്നാനം എടുത്തു. പിന്നെ അവർ TPM-ലോട്ട് പോയി കേട്ടോ.
Amen.
യേശു സ്തോത്രം.
സ്തോത്രം. അവള് TPM-ലാ പോയത്. സ്തോത്രം. അങ്ങനെ ആകട്ടെ, കർത്താവിന്റെ സന്നിധിയിലുണ്ടല്ലോ.
Amen. Praise the Lord.
അപ്പോ ഒരുക്കപ്പെടാത്തവരെ ഒരുക്കാൻ ദൈവത്തിന് അറിയാം.
യേശുവേ സ്തോത്രം.
Hallelujah. Praise the Lord.
പിടി കൊടുക്കാത്തതിനെ പിടിക്കാൻ ദൈവത്തിന് അറിയാമെന്ന്.
Hallelujah.
യേശുവേ സ്തോത്രം.
Glory. Amen.
Hallelujah. ഓർത്തേ, ദാനിയേലിനെ ഒരുക്കി തന്നെയാണ് തീയിലിട്ടത്.
Amen. യേശുവിന്റെ നാമത്തിൽ.
യേശു.
ആമേൻ. സിംഹക്കുഴിയിലിട്ടത്.
ആമേൻ.
ആമേൻ.
ആമേൻ. പെട്ടെന്ന് ഓടി വന്ന് അനുഗ്രഹം പ്രാപിച്ചവനല്ല.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ.
സ്തോത്രം.
ആരാ? ദാനിയേല്.
യേശു.
ദാനിയേലിനെതിരെ കൂട്ടുകൂടിയുള്ള ആലോചനയുണ്ടായിരുന്നു
ആമേൻ.
യേശുവേ.
ഇല്ലേ?
അതെ.
കൂട്ടുകൂടിയുള്ള തീ കത്തിയിലുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
കൂട്ടുകൂടി സിംഹക്കുഴി ഒരുക്കിയിട്ടുണ്ട്.
Amen. Praise the Lord.
പ്രധാന ദേശാധിപതികളെല്ലാം കൂടി.
യേശുവേ.
Glory. Praise the Lord.
Oh hallelujah.
ഏത് വിശുദ്ധന്മാരുണ്ടോ അവർക്കെതിരെ അധിപതികൾ കൂടിയിട്ടുണ്ട്.
Amen.
യേശുവേ.
Hallelujah. Glory.
ജനമടിക്കട്ടെ. കാരണം എന്നാ? അധിപതികൾ കൂടാൻ കാരണം ഇവൻ ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യം നടക്കത്തില്ല.
Amen.
അതുകൊണ്ടാ
യേശു സ്തോത്രം.
Amen. Amen. Praise the Lord.
എതിരിടുന്നവൻ ഒറ്റയ്ക്ക് വന്നിട്ട് അവന് വിജയമില്ല.
Hallelujah.
അതുകൊണ്ടാ കൂട്ടുകൂടാൻ പോണത്.
Amen. Praise the Lord.
യേശുവേ സ്തോത്രം.
പല അനുഭവം നോക്കും വീഴിക്കാൻ.
Amen.
തകർക്കാൻ, മുടിക്കാൻ, ഇടിച്ചു കളയാൻ, ആമേൻ, ശൂന്യമാക്കാൻ, പാഴാക്കി കളയാൻ, വഴിയടയ്ക്കാൻ, ആമേൻ, സ്വസ്ഥത കെടുത്താൻ പല കാര്യം അവൻ ചെയ്യും.
ആമേൻ. ഓ
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, നാമത്തിൽ. ഓ ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. ഒരു വാക്യം പെട്ടെന്ന് എടുക്കാം.
Jesus.
41 യെശയ്യാവ്, ആമേൻ, അതിന്റെ 22-ാം വാക്യം.
ഓ ഹല്ലേലൂയ.
യേശു
യാക്കോബിന് രാജാവ് കൽപ്പിക്കുന്നു, സംഭവിക്കാനുള്ളത് ഞാൻ കാണിച്ച് നമ്മോട് പ്രസ്താവിക്കട്ടെ. നാം വിചാരിച്ചു അതിന്റെ അവസാനം അറിയേണ്ടതിന് ആദ്യ കാര്യങ്ങൾ ഇന്നവയെന്ന് അവർ പ്രസ്താവിക്കട്ടെ, അല്ലെങ്കിൽ സംഭവിക്കാനുള്ളത് നമ്മെ കേൾപ്പിക്കട്ടെ. നിങ്ങൾ ദേവന്മാരെന്ന് നിങ്ങൾ അറിയേണ്ടതിന് മേലാൽ വരുവാനുള്ളത് പ്രസ്താവിക്കുവിൻ. ഞങ്ങൾ വന്ന് വിസ്മയിക്കേണ്ടതിന് നന്മയെങ്കിലും തിന്മയെങ്കിലും പ്രവർത്തിപ്പീൻ.
ആമേൻ, നിങ്ങൾ ആരാ? പിശാചിന്റെ ചോദ്യമാ. നിങ്ങള് ദേശത്ത് ആരാ?
Amen.
യേശു,
അവേ നീ ഇത്രയും പൊങ്ങി പ്രാർത്ഥിക്കാൻ നീ ആരാ?
Amen.
യേശു,
Hallelujah. Glory.
ആമേൻ, നിന്റെ സ്വരം കൊണ്ട് ദേശത്ത് കിടക്കത്തില്ലല്ലോ.
Hallelujah.
യേശുവേ,
Amen. സ്തോത്രം.
യേശുവിന്റെ നാമം.
നിന്റെ പോക്ക് കണ്ടിട്ട്, നിന്റെ വരവ് കണ്ടിട്ട്, നിന്റെ പ്രാർത്ഥന കേട്ടിട്ട്, നിന്റെ ഒരുക്കം കണ്ടിട്ട്, നിന്റെ വഴി നോക്കിയിട്ട് നീ ദേവതയാണോ ദേവനാണോ?
Hallelujah. Amen. Amen. Jesus.
യേശുവേ സ്തോത്രം.
അപ്പൊ പിശാച് വാദിക്കുന്ന എന്നാ, നിന്നിൽ എന്തോ കഴിവുണ്ടെന്ന് മനസ്സിലായി.
ആമേൻ.
യേശു,
സ്തോത്രം, സ്തോത്രം.
അവ നിന്റെ കഴിവ് കണ്ടിട്ടാണ് വാദം.
യേശു,
ആമേൻ. സ്തോത്രം.
നീ ഒന്ന് പ്രസ്താവിച്ച് നടക്കാനുള്ള കാര്യം.
ആമേൻ.
യേശുവേ.
രക്തം ജയം, രക്തം ജയം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ, നീ ദേവനാണോ? അല്ല.
യേശു, യേശു,
ആമേൻ.
അവനെ നിന്നെ ആരും പൂജിക്കുന്ന കണ്ടില്ല. ദേവന്മാരെ പൂജിക്കുമല്ലോ. ഇപ്പൊ കേട്ടില്ലേ കഴിഞ്ഞ ദിവസം?
യേശു,
ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച, ആമേൻ, ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ കൊടിയേറ്റത് പള്ളിയിലെ, ഓർത്തഡോക്സ് പള്ളിയിലെ കൊടിയേറുക, പിന്നെ പെരുന്നാള് കൊടി കയറി അവിടെ തുടങ്ങിയപ്പം തൊട്ട് വാതിക്കയിൽ ഒരു സ്ത്രീ കാറിടിച്ച് മരിച്ചു. അപ്പൊ ഏത് ശക്തിയായി ഇളകിയത്?
ഹല്ലേലൂയ.
യേശു,
ഗ്ലോറി.
ആമേൻ, മൂഢന്മാരെ ചെവിയെ നട്ടവൻ കേൾക്കയില്ലയോ?
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, അനുഗ്രഹത്തിന്റെ മുഴക്കമാണോ വാതുക്കൽ നടക്കുന്നത്?
ഹല്ലേലൂയ. സ്തോത്രം.
പള്ളി, വലിയ പള്ളി.
ആമേൻ.
മുമ്പ് ആ വലിപ്പം ഇല്ലായിരുന്നു, ഇപ്പഴാ വലിപ്പം കയറ്റിയത്.
ആമേൻ. അതെ.
എല്ലായിടവും നോക്കിയാലും ഞങ്ങളുടെ പള്ളി വലിയ പള്ളി. ചെറിയ പള്ളി കോട്ടയത്ത് പെരുന്നാളാ, ചെറിയ വലിയ പള്ളി.
ആമേൻ.
അവൻ അഹങ്കാരം, ഗർവം, ഞങ്ങൾ വലുതാണ്.
ആമേൻ.
യേശു, യേശു,
അവൻ പകലിൽ ചിന്തിക്ക, ഏത് ശക്തിയെയായി ഇളക്കുന്നത്?
ഹല്ലേലൂയ. ആമേൻ.
യേശു.
സ്തോത്രം.
ദേശത്ത് സ്വസ്ഥതയുടെ ശക്തിയാണോ ഇളകുന്നത്?
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ഒരു ദൈവ പൈതല് രാപകൽ നിലവിളിച്ച് ദൈവപാദത്തെ പീഠത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഭൂലോകത്തെ ഇളക്കുന്ന ശക്തി വെളിപ്പെടുന്നത്.
ആമേൻ. സ്തോത്രം.
യേശുവേ,
Hallelujah. Praise the Lord. Praise the Lord. Praise the Lord.
നീ മുഴങ്കാൽ മടക്ക് കൂടിയാലോചന ചെയ്യുന്നവരുടെ മേൽ ദൈവത്തിന്റെ കോപമായിരിക്കും.
Hallelujah. Praise the Lord.
യേശുവേ.
Jesus.
ആമേൻ. നിങ്ങൾ ദേവന്മാരാണോ? അടുത്തത് നീ ഒന്ന് പ്രസ്താവിച്ചേ.
Amen. സ്തോത്രം.
എന്താ വാക്യം?
നിങ്ങൾ ദേവന്മാരെന്ന് ഞങ്ങൾ അറിയേണ്ടതിന് മേലാൽ വരുവാനുള്ളത് പ്രസ്താവിപ്പിൻ.
ചോദിക്കുക മേലാല് നീ ഒന്ന് പ്രവചിച്ചേ.
Amen.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുനിന്ന് ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് വലിയ ഉയർന്ന ലെവലിലുള്ള പുള്ളിക്കാരിയാ. രഹസ്യമായിട്ട് യേശുവിനെ ഞാൻ സേവിക്കുന്നുണ്ട്. മകൻ 40 വയസ്സായിട്ടും സ്തോത്രം സിയക്കാരനാ, ജോലിയാകുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല, ജോലിയുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഭയങ്കര ശാപമാണ്. ഒരു ഡെലിവറൻസ് മീറ്റിങ്ങിന് ഞാൻ ക്ഷണിച്ചാൽ വരുമോ? ഞാൻ പറഞ്ഞു ഞാൻ വരികയില്ല.
Praise the Lord.
നിങ്ങളെ അനുഗ്രഹിക്കാൻ എനിക്കെവിടെയാ വ്യവസ്ഥ?
Praise the Lord.
നിങ്ങളുടെ വീട്ടിൽ എന്നെ വരുത്തുന്നത് അനുഗ്രഹിക്കാനല്ലേ? ഡെലിവറൻസ് വിടുതല വേണമെന്ന് അതെന്താ അങ്ങനെ പറഞ്ഞു?
Amen. Praise the Lord.
എല്ലാ ദൈവദാസന്മാരും പറഞ്ഞത് എന്നാണ്, നിങ്ങൾ പ്രാർത്ഥന ക്രമീകരിക്കുക, ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ആ ദൈവദാസന്മാരെ പോലെ അല്ലെന്ന് ഞാൻ.
Amen. സ്തോത്രം.
ഇവിടെ തിരുവനന്തപുരത്ത് വരെ പോയാൽ 10-15,000 രൂപയൊക്കെ വെക്കും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ചുമ്മാ നമ്മൾ പോവുകയല്ലോ.
ഹല്ലേലൂയ.
ഓ വണ്ടി ഓടിച്ചോണ്ടല്ലേ പോകുന്നേ.
Amen.
വെക്കും. സ്തോത്രം.
Amen.
അത് വേണ്ടെന്ന്,
Praise the Lord. Hallelujah. Amen.
അത് കൊണ്ടുവന്ന് ഞാനെന്തിനാ ആശുപത്രിയിൽ കൊടുക്കാൻ പോണത്?
Hallelujah. സ്തോത്രം.
അത് വേണ്ട.
ആമേൻ. സ്തോത്രം.
ഇല്ലയോ, പ്രാർത്ഥിച്ചാ മതി. ഞാൻ പ്രാർത്ഥിക്കാം. വ്യവസ്ഥയിൽ ആദ്യം കയറുക.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിനെ ഞങ്ങളൊരു രൂപം വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തിന്, ഞങ്ങളുടെ പൂജാമുറി. പിന്നെ അതിലെ അത് യേശുവാണ് നിങ്ങളോട് ആര് പറഞ്ഞു? ഞങ്ങൾ രൂപം വെച്ചിട്ടുണ്ട്.
Praise the Lord.
യേശുവാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
Praise the Lord. Hallelujah.
അത് ഇവിടെ ഒത്തിരി ദൈവദാസന്മാർ വന്നു, അവരൊക്കെ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ ദൈവദാസന്മാര് കയറി ഇറങ്ങിയത്? ഇതിനു വേണ്ടിയല്ലേ?
Hallelujah. സ്തോത്രം.
ആമേൻ.
അവിടെ ഉള്ള പിശാചല്ലേ അവിടെ കയറിയിട്ടില്ലേ?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഉണ്ട്. സ്തോത്രം. ഇത് പകലില് ആമേ നമ്മളങ്ങനെ ഡെലിവറൻസ് നടത്തുന്നവരല്ല, ഇല്ലയോ?
ഹല്ലേലൂയ.
കൃത്യം കൃത്യമായി ദൈവത്തിന്റെ വചനം അങ്ങ് കൊണ്ടു.
ഹല്ലേലൂയ.
ആമേ, ദൈവവചനം ഇടിച്ചു കയറണം, അപ്പഴാ
സ്തോത്രം. ആമേൻ. ആമേൻ.
യേശു
ആമേൻ.
വിടുതല്.
യേശു
ആമേൻ.
ആമേ, രണ്ടുപേർ ആമേ പിന്മാറ്റത്തിൽ പോവുക, പക്ഷെ യേശു ചേർന്ന് സംസാരിച്ച് നടന്നു.
ആമേൻ.
ആമേ, തിരുവെഴുത്തുകളെ ഉള്ളിൽ കത്തിച്ചു കൊടുക്കുന്ന.
ഹല്ലേലൂയ. ഗ്ലോറി.
ആമേ, വചനം കേൾക്കുമ്പോ ഉള്ളിൽ കത്തൽ വന്നോ നിനക്ക് വിടുതല.
യേശുവേ സ്തോത്രം.
Hallelujah. Praise the Lord. Praise the Lord.
എത്ര ജയമെടുക്കട്ടെ.
Praise the Lord.
ആമേൻ. ഇന്ന് പകൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ ദേവന്മാരെന്ന് പറയുന്നു എങ്കിൽ ആമേൻ, നീ സേവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഒന്ന് പ്രസ്താവിച്ചേ.
യേശുവേ.
Hallelujah. സ്തോത്രം. ആമേൻ.
നിനക്ക് എന്തെങ്കിലുമൊക്കെ യോഗ്യതയുണ്ടെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ആമേൻ. സ്തോത്രം.
നീ ഒന്ന് പ്രസ്താവിച്ചേ. ആ, അടുത്തത്. ആമേൻ, പെട്ടെന്ന്.
ഞങ്ങൾ കണ്ട് വിസ്മയിക്കേണ്ടതിന് നന്മയെങ്കിലും തിന്മയെങ്കിലും പ്രവർത്തിപ്പിൻ.
ആ, കണ്ടോ, ഈ ആലോചന പറച്ചിൽ നീ ഒന്ന് പ്രവർത്തിച്ച് കാണിക്കേ.
Hallelujah. Praise the Lord.
പിശാച് വന്നിരിക്കുക ആരുടെ? ദൈവവൈദ്യൻ.
Amen.
സ്തോത്രം. അതായത് പ്രവൃത്തി അന്വേഷിച്ച് നടക്കുന്നവര്.
Hallelujah.
സ്തോത്രം. മടങ്ങി വരണം, മടങ്ങി വരണം,
Praise the Lord.
ആമേൻ.
മടങ്ങി വരണം.
ആമേൻ.
Hallelujah.
എങ്ങനെ മടങ്ങണം?
സ്തോത്രം, സ്തോത്രം.
എങ്ങനെ മടങ്ങണം?
Amen.
ആമേൻ.
ആമേൻ. അത്ഭുത അടയാളം ചോദിച്ചല്ല ദൈവ പൈതൽ ദൈവസന്നിധി വരേണ്ടത്.
Amen.
യേശുവേ.
Praise the Lord.
കർത്താവേ, നിന്റെ ഇഷ്ടം ഞങ്ങളെ കുറിച്ച് എന്താണ്?
Hallelujah.
Hallelujah.
Glory.
ആമേൻ. ഞങ്ങൾ സത്യമായി നിന്നെ വിളിച്ചപേക്ഷിക്കുകയാണ്, സത്യമായി നിന്റെ സന്നിധിയിൽ നിൽക്കുകയാണ്.
Amen.
പക്ഷേ ഞങ്ങൾ ആമേൻ ആമേൻ ചില വിഷയങ്ങൾ കുടുങ്ങി നിൽക്കുകയാണ്.
Hallelujah.
നിന്റെ ഹിതം എന്താണ് കർത്താവേ?
സ്തോത്രം.
യേശുവേ.
ആമേൻ. കർത്താവിന് ഒരു നിമിഷം മതി ഒരു കാര്യത്തിന് വിടുതൽ തരാൻ.
ആമേൻ.
എന്താ വിടുതൽ തരാത്തത്?
ആമേൻ.
ക്രമീകരണം പാലിച്ചിട്ടില്ല.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
യെശയ്യാ പ്രവാചകൻ ഓടിച്ചെന്നിട്ട് ഹിസ്കിയാവിനോട് പറഞ്ഞ് മരിച്ചു പോകും.
ആമേൻ.
അതും അതുപോലെ തന്നെയാ. 5 മിനിറ്റിന് ഉള്ളിൽ തന്നെ തിരിച്ചു പറഞ്ഞു. ആയുസ് നീട്ടി തന്നു.
യുദ്ധത്തിൽ.
എന്താ ആലോചന മാറ്റിയത്?
ആമേൻ.
എന്താ മാറ്റിയത്?
ദൈവത്തിന്.
ആ, നമ്മള് പറയും കരഞ്ഞിട്ടാണ്.
ആമേൻ.
അതൊന്നും അല്ല കാര്യം. കരഞ്ഞ് ശരിയാ, കരഞ്ഞു. പക്ഷേ ചിലത് ഓർപ്പിക്കാനുണ്ടായിരുന്നു.
ആമേൻ. സ്തോത്രം.
ആ, ഒത്തിരി കരയും നമ്മള്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥിച്ച് നമ്മൾ ഒത്തിരി വിഷയത്തിന് കരയും. എന്റെ കാര്യം ഒന്ന് നടക്കണേ, എന്റെ കാര്യം നടക്കണേ, എന്റെ കാര്യം നടക്കണേ. നിനക്ക് ഓർപ്പിക്കാൻ വല്ലതുകൊണ്ടോ?
യേശുവേ സ്തോത്രം.
Hallelujah. Praise the Lord. Jesus. Glory.
ആമേൻ. ഞാൻ ഏകാഗ്രതയോട്, ആമേൻ, വിശ്വസതയോട്
ആമേൻ.
നിനക്ക് പ്രസാദമുള്ള പ്രവൃത്തി ചെയ്തത് ഓർക്കണമേ.
Hallelujah.
ഓ Hallelujah.
Amen. Hallelujah. Praise the Lord.
വിശ്വാസിയാണ്, ഉപവസിക്കുന്നവനാണ്, പ്രാർത്ഥിക്കുന്നവനാണ്, ആരാധിക്കുന്നവനാണ്, വചനം വായിക്കുന്നവനാ,
Amen. സ്തോത്രം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സത്യമുള്ളവനാ. ശരി, അതൊക്കെ നിന്റെ കാര്യത്തില.
ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മുടെ വിഷയം അതല്ല.
ആമേൻ.
ആമേൻ.
അല്ല, അല്ല, അല്ല.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
കർത്താവേ, ലൈൻ തെറ്റാതെ ഞാൻ ദൈവസന്നിധി നിൽക്കുന്നവനാ.
ആമേൻ. Praise the Lord.
കർത്താവ് പറഞ്ഞു, ഈ എളിയവർക്ക് ചെയ്തത് ഞാൻ കണ്ടു.
Hallelujah.
നീ
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ലൈൻ തെറ്റേണ്ടി വന്നാൽ തെറ്റണം.
ആമേൻ.
എവിടെയാ?
ആമേൻ.
ദൈവഗീതം അന്വേഷിച്ച്
യേശു
ആമേൻ.
ദൈവത്തിന് വേണ്ടി നിന്നു വിടുതലായി തീരും.
ആമേൻ. ആമേൻ.
യേശു
ആമേൻ. ചിലരെ ദൈവം വേർതിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ?
Praise the Lord.
ദൈവത്തിന് വേണ്ടി നിൽക്കാൻ.
ആമേൻ.
യേശു
ഇനിയോ ഞങ്ങൾ ഞങ്ങളുടെ സഭയെ മാത്രമേ എല്ലാ ഞായറാഴ്ച പോകത്തുള്ളൂ.
സ്തോത്രം.
സ്തോത്രം. തിരുവനന്തപുരത്ത് തലേ ദിവസം ശനിയാഴ്ച ചെന്നാല് ഞായറാഴ്ച 9:45 ഞാൻ ഇവിടെ ആരാധനയ്ക്ക് വരുമായിരുന്നു. പക്ഷെ അവിടെയുള്ള ശുശ്രൂഷയുടെ നടുവിൽ വന്നവരുടെ ദൈവദാസന്മാർ അവിടുത്തെ ഞായറാഴ്ച അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. കേട്ടിട്ടില്ല? എന്റെ സഭാപ്രേമം.
ആമേൻ.
ദൈവം അതെല്ലാം ഉടച്ചു കളഞ്ഞു.
സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അയ്യോ, ഞാനായിട്ടുണ്ടായ സഭയല്ലേ. അങ്ങനെ ഈ എളിയവർക്ക് നീ ചെയ്തത് ഞാൻ കണ്ടത്.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഈ എളിയവർക്ക്,
ആമേൻ. സ്തോത്രം.
ആമേ, എളിമപ്പെട്ടാലാ വിടുതല്.
ആമേൻ. സ്തോത്രം.
ആമേൻ. Praise the Lord.
ആമേ, വിധേയപ്പെട്ട് കൊടുക്കുമ്പോഴത്താ വിടുതല്.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ.
ആമേൻ, ആമേൻ.
ആമേൻ.
ഞങ്ങൾ ദേവന്മാരാണ്. ആ വായിച്ചേ പെട്ടെന്ന്. യേശുവിന്റെ നാമത്തിൽ ദൂത് പറയാനുണ്ട്. സ്തോത്രം.
നിങ്ങൾ ഇല്ലായ്മയും നിങ്ങളുടെ പ്രവൃത്തി നാസ്തിയുമാവുന്നു.
ഹല്ലേലൂയ.
ആ
നിങ്ങളെ ഭരിക്കുന്നവൻ കുൽസിതനത്രേ.
ആമേൻ. ഇവിടെ പറയുക, ദേവന്മാരാണെന്ന് കണക്ക് കൂട്ടിയാൽ ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ, നിങ്ങളുടെ പ്രവൃത്തി എങ്ങനെ ഇരിക്കും?
നാസ്തി, നിങ്ങളുടെ പ്രവൃത്തി നാസ്തിയാണ്.
നാസ്തി എന്ന് പറഞ്ഞാൽ ബിഗ് സീറോ. ആമേൻ, ഒന്നുമില്ല.
ആമേൻ.
നിങ്ങളെ ഭരിക്കുന്നവൻ കുൽസിതനത്ര എന്ന് പറഞ്ഞാൽ എന്താ?
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കുൽസിതൻ, പ്രയോജനപ്പെടാത്തവൻ.
ആമേൻ.
സ്തോത്രം. ആമേൻ. കർത്താവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആ അടുത്ത പോയിന്റിലേക്ക് വാ.
Hallelujah.
2-3 പോയിന്റ് അതിനകത്തുണ്ട്, അതാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. വായിച്ചേ.
ഞാൻ ഒരുത്തനെ വടക്കു നിന്ന് എഴുന്നേൽപ്പിച്ചു, അവൻ വന്നിരിക്കുന്നു.
ആ ആ
സൂര്യോദയ ദിക്കിൽ നിന്ന് അവനെ എഴുന്നേൽപ്പിച്ചു, അവൻ എന്റെ നാമത്തെ ആരാധിക്കും.
ആ കണ്ടോ? പോയിട്ടാ ഒരുത്തനെ എഴുന്നേൽപ്പിച്ചു.
Amen. Praise the Lord. Amen. Praise the Lord. Praise the Lord.
കഴിഞ്ഞ ദിവസം ഞാനൊരു ദൂത് പറഞ്ഞായിരുന്നു. എന്താണെന്നറിയാമോ? ഞായറാഴ്ചയാ, സഭ വെച്ച.
അതില്ലേ, നീ ചെറുതാണെന്ന് പറഞ്ഞാലും നിന്നിൽ നിന്നൊരു തലവനെ ഞാൻ ഉത്ഭവിപ്പിക്കും. ബാക്കി ഏതാണെന്നറിയാവോ?
മീഖാ പ്രവചനം.
അല്ലല്ലോ, മത്തായി സുവിശേഷത്തിൽ കിടപ്പുണ്ട്, എടുക്കണ്ട. പ്രവചന പുസ്തകത്തിൽ കിടപ്പുണ്ട്. അത് പലവട്ടം ഇവിടെ പറഞ്ഞതാ, ഓർമ്മയുണ്ടോ? ഇല്ല. സ്തോത്രം. ആമേൻ. നീയോ ബെത്ലഹേം എഫ്രാത്തേ, യഹൂദാ സഹസ്രങ്ങളിൽ നീ ചെറിയവനായിരുന്നാലും ആമേൻ, ഇസ്രായേലിനെ മേയ്പ്പാനുള്ള ഒരു തലവൻ നിന്നിൽ നിന്ന് പുറപ്പെടും.
ആമേൻ.
ആമേൻ.
പ്രഭുക്കന്മാരിൽ തലവന്മാർ ഒത്തിരി പേരുണ്ട്,
യേശുവേ,
പക്ഷെ ഇസ്രായേലിനെ മേയ്ക്കാനുള്ളവനോ?
യേശുവേ,
ആമേൻ.
അതാണ് ഈ വാക്യം, ഒരുവനെ വടക്ക് നിന്ന് ഉയർത്തിയത്.
ആമേൻ.
അവൻ ആമേൻ ഉത്തരദിക്കിൽ നിന്ന് വരുന്നെന്ന്.
ആമേൻ. ആമേൻ. സ്തോത്രം.
വിടുതലിന് ആരാ വരുന്നത്?
ആമേൻ.
ഉത്തരദിക്കിൽ നിന്ന് ഒരുത്തൻ.
ആമേൻ. സ്തോത്രം.
ഉത്തരദിക്ക് എന്തിനെ കാണിക്കുന്നു? വടക്ക്. തെക്ക് തടുക്കും, വടക്ക് തരും. ആമേൻ. വടക്ക്, ആമേ, ഉത്തരഗിരിയായ സിയോൻ പർവ്വതം.
Glory, praise the Lord. Jesus.
ആമേ, ആമേ, ഉയരം കൊണ്ട് മനോഹരം, സർവഭൂമിയിലെയും ആനന്ദം.
മനോഹര ആനന്ദം.
അവിടെ നിന്ന് ആര് വരുന്നെന്ന?
ജീസസ്.
യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ,
എന്തെല്ലാം നിന്റെ ജീവിതത്തിൽ നിന്റെ തലമുറയിൽ തടഞ്ഞു വെച്ചിട്ടുണ്ടോ അത് തരുവാൻ അവൻ കൽപ്പിക്കാൻ പോകുകയാ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
ഉത്തരഗിരി തരും, എന്നാൽ തെക്ക് തടുത്തു വെക്കും.
ആമേൻ.
യേശുവേ,
ഇന്ന് പകൽക്കാലം ദിക്കിനോട് ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുക.
യേശുവേ,
നീ പാർക്കുന്ന ദേശത്ത് നിനക്കെതിരായി നിൽക്കുന്ന തെക്ക് യുദ്ധം ചെയ്യാം.
യേശുവേ. ആമേൻ,
എന്നാൽ നീ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ഇരിപ്പിട സമാഗമന ഗോപാൽ, ആമേൻ, ഗോപുരം എവിടെ? വടക്ക് ഉത്തരഗിരിയായ സിയോൻ പർവ്വതം.
ആമേൻ.
അത് ഉയരം കൊണ്ട് മനോഹരം, സർവഭൂമിയുടെയും ആനന്ദം.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ. നിനക്ക് വേണ്ടി അവൻ തരുവാൻ കൽപ്പിക്കുക.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
തടഞ്ഞും തടുത്തും വാദിച്ചും എതിരിട്ടും നിന്റെ അനുഭവത്തെ ആമേൻ പൂർണ്ണമാക്കരുതെന്ന് പോരാടുന്ന എതിര് ശക്തിയുടെ വ്യാപാരത്തിന്റെ നടുവിൽ.
ഹല്ലേലൂയ.